സ്ഥാനാർത്ഥി പട്ടികയിൽ ധാരണയായതോടെ വിജയസാധ്യത പങ്കുവയ്ക്കുന്നു എൽ ഡി എഫ് നേതാക്കൾ. തിരുവനന്തപുരത്ത് ബി ജെ പി കേന്ദ്രമന്ത്രിമാരെ അടക്കം ആരെ ഇറക്കിയാലും എൽ ഡി എഫ് വിജയിക്കുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. പത്തനംതിട്ടയിൽ ശബരിമലയ്ക്ക് പകരം അയോധ്യയും മണിപ്പൂരും ചർച്ചയാകുമെന്ന് ഡോക്ടർ ടി എം തോമസ് ഐസക്കും പ്രതികരിച്ചു. പിണറായിയെ അപമാനിച്ച കെ എസ് ഹംസയെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കിയതിൽ സി പി I M മറുപടി പറയണമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ആവശ്യപ്പെട്ടു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കളം രാഷ്ട്രീയ വാക്പോരുകളുമായി ചൂടുപിടിച്ചു തുടങ്ങി. യു ഡി എഫിന് മുൻപേ സ്ഥാനാർത്ഥി നിർണയത്തിൽ ധാരണയായതിന്റെ ആത്മവിശ്വാസമാണ് ഇടത് ക്യാമ്പിന്. അത് നേതാക്കളുടെ വാക്കുകളിൽ പ്രകടം. പത്തനംതിട്ടയിൽ സാമുദായിക മത്സരമല്ല, രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നതെന്ന് T M Thomas Isaac.
Political ഫൈറ്റായിരിക്കും, ആരും സംശയം വേണ്ട. കേരളത്തിൽ വളരെ തീക്ഷ്ണമായിട്ടുള്ള രാഷ്ട്രീയ സമരമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക. ഇടതുപക്ഷം തകർപ്പൻ വിജയം നേടും.
ബി ജെ പി ദേശീയ മുഖം പരീക്ഷിക്കാനൊരുങ്ങുന്ന തിരുവനന്തപുരത്ത് ശക്തമായ മത്സരമുണ്ടാകുമെന്ന് സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
എൽ ഡി എഫിൻ്റെ വിജയം ഉറപ്പാക്കാനുള്ള സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും ഉണ്ടാകും. തിരുവനന്തപുരത്തുണ്ടാകും, എല്ലായിടത്തും ഉണ്ടാകും. കേന്ദ്രമന്ത്രിയോ വലിയ മന്ത്രിയോ അതിനേക്കാളും വലിയ മന്ത്രിയോ വന്നാലും ശരി.
അതേസമയം പൊന്നാനിയിലെ സി പി എമ്മിന്റെ പൊതുസ്വതന്ത്രനെ രാഷ്ട്രീയ ചർച്ചയാക്കുകയാണ് U D F camp.
പിണറായിയെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്ന് പരസ്യമായി പ്രസംഗിച്ച കെ എസ് ഹംസയാണ് സി പി എമ്മിന്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി. പിണറായി വിജയന്റെ കുഞ്ചിന് പിടിക്കണമെന്ന് പറഞ്ഞ ആളെയാണ് മഞ്ചേരിയിലെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പം അതിന്റെ മറ്റൊരു വശം നമ്മൾ പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല.
C P I M professor C രവീന്ദ്രനാഥിനെ ഇറക്കുന്ന ചാലക്കുടി സേഫ് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന sitting M P Benny Behanan.
Chalakudy parliament നിയോജകമണ്ഡലം കോൺഗ്രസിന്, യു ഡി എഫിന് വിജയിക്കാൻ എല്ലാ സാധ്യതയുള്ള നിയോജകമണ്ഡലമാണ്. സ്ഥാനാർത്ഥി നിർണയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള പ്രതികരണത്തിന് ഞാൻ മുതിരുന്നില്ല. പക്ഷെ നിയോജകമണ്ഡലം വളരെ സേഫാണ് ഈ നിയോജകമണ്ഡലം.
ഇരുപത് മണ്ഡലങ്ങളിലും വിജയസാധ്യത മാത്രം ലക്ഷ്യം വെച്ചുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിഞ്ഞുവെന്നാണ് എൽ ഡി എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇരുപത്തിയാറിന് സി പി ഐയും ഇരുപത്തിയേഴിന് സി പി ഐഎമ്മും ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. Twenty four Thiruvananthapuram.